ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ആദ്യമായി തന്നെ തിരുനാളുകളുടെ തിരുനാളായ ഉയിർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുകയാണ്. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ആണിക്കല്ല് ഈശോയുടെ ഉത്ഥാനമാണ്. ഈശോ ഉയർത്തില്ലെങ്കിൽ ഉയർത്തിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ് എന്നാണ് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്. ഈശോ മിശിഹായുടെ ഉയിർപ്പ് ദൈവത്തിൻ്റെ സ്വർഗത്തിൻ്റെ ഒരു വിളംബരമായിരുന്നു, സ്വർഗത്തിൻ്റെ ഒരു അടയാളമായിരുന്നു. ഇന്നത്തെ തിരുവചനങ്ങളിലൂടെ ആ യാഥാർത്ഥ്യമാണ് നാം ധ്യാനിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഈശോയുടെ ഉയിർപ്പിൻ്റെ ആ വിവരണമാണ് കാണുന്നത്. ആദ്യമായിട്ട് ആഴ്ചയുടെ ഒന്നാം ദിവസം, അതായത് സാബത്ത് വിശ്രമം. ആ സാബത്തിൽ എല്ലാവരും വിശ്രമിക്കുന്നു. ഈശോയുടെയും ഒരു വിശ കല്ലറയിലെ വിശ്രമമായിരുന്നു. അതിനുശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം എന്ന് പറയുന്നത് പിൽക്കാലത്ത് ഞായറാഴ്ചയെന്നും the Lord's day, കർത്താവിൻ്റെ ദിവസം എന്നൊക്കെ പേരിൽ അറിയപ്പെട്ട എട്ടാം ദിവസം, ഒന്നാം ദിവസം, മൂന്നാം ദിവസം എന്നൊക്കെ പിൽക്കാലത്ത് അറിയപ്പെട്ട ആ ആഴ്ചയുടെ ഒന്നാം ദിവസം മഗ്ദലന മറിയവും മറ്റേ മറിയവും കല്ലറയെങ്കിൽ പോകുന്നത് കർത്താവിൻ്റെ ആ ശരീരം സുഗന്ധതൈലം കൊണ്ട് പൂശുവാൻ വേണ്ടിയാണ്. അങ്ങനെ പോകുമ്പോഴാണ് വലിയൊരു സംഭവം നടക്കുന്നത്. ഒരു വലിയ ദൈവിക വെളി വെളിപ്പെടുത്തൽ നടക്കുക, ദൈവികമായ ഇടപെടൽ നടക്കുകയാണ്. സ്വർഗത്തിൻ്റെ ഒരു ഇടപെടലാണ്. അവിടെ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുന്നു. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി കല്ലുരുട്ടി മാറ്റി അവൻ ആ കല്ലിൻ അതിന്മേലിരുന്നു. അതിൻ്റെ അർത്ഥം കർത്താവ് ആ മുദ്ര വയ്ക്കപ്പെട്ട പടയാളികൾ കാവൽ നിന്നിരുന്ന ആ കല്ലറ, ആ കല്ലറ അതിൻ്റെ കല്ലുരുട്ടി മാറ്റി അതിന്മേൽ ദൈവത്തിൻ്റെ ദൂതൻ കയറിയിരിക്കുന്നു എന്ന് പറയുന്നത് മനുഷ്യൻ്റെ യത്നങ്ങളെല്ലാം പരാജയപ്പെട്ടു, ദൈവം അതിന്മേൽ വിജയിച്ചു എന്ന് കാണിക്കുകയാണ്. അവൻ്റെ വസ്ത്രം മിന്നൽ പിണർ പോലെ ആയിരുന്നു. ഇപ്പോൾ സ്വർഗത്തിൻ്റെ ഒരു വിജയമാണ് അവിടെ പ്രഘോഷിക്കുന്നത്. മിന്നൽ പിണർ പോലുള്ള വസ്ത്രം, വെളുത്ത വസ്ത്രം, അത് ഈശോയുടെ രൂപാന്തരീകരണ വേളയിൽ ഈശോയെ വെളുത്ത വസ്ത്രം വെളുത്തതായി കാണപ്പെടുന്നുണ്ടല്ലോ. ഇതെല്ലാം ഒരു ദൈവിക വെളിപാടാണ്. അപ്പോൾ അങ്ങനെയുള്ള വലിയ ദൈവത്തിൻ്റെ ഇടപെടൽ, സ്വർഗത്തിൻ്റെ ഇടപെടലാണ് വാസ്തവത്തിൽ ഈശോയുടെ ഉത്ഥാനം. മനുഷ്യരുടെ കണ്ടുപിടുത്തമോ അവരുടെ ആലോചനയിൽ നിന്നുണ്ടായ സാങ്കല്പിക കഥയല്ല, യഥാർത്ഥ സംഭവമാണ് ദൈവത്തിൻ്റെ സ്വർഗത്തിൻ്റെ ഇടപെടൽ. ഈശോയുടെ മനുഷ്യാവതാരം സ്വർഗത്തിൽ നിന്ന് ദൂതൻ വന്ന് മാതാവിനോട് അറിയിച്ചതുപോലെ തന്നെ ഒരു ദൂതൻ ആണ് കർത്താവിൻ്റെ ഈ ഉയിർപ്പ് വിളംബരം ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം ഇതാണ് യഥാർത്ഥ സുവിശേഷം. എവങ്കലിയോൻ, മാലാഖ അറിയിക്കുന്ന സന്ദേശമാണുള്ള സുവിശേഷം. അങ്ങനെ കർത്താവിൻ്റെ ആ ദൂതൻ, അപ്പോൾ അവർ ഭയം നിമിത്തം, ഭയം കൊണ്ട് ഒരു വളരെ മരിച്ചവരെ പോലെയായി, പ്രത്യേകിച്ച് കാവൽക്കാരെല്ലാം അങ്ങനെയുള്ള അവസ്ഥയിൽ. അപ്പോഴാണ് ഈ സന്ദേശം, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട ഈശോയെ നിങ്ങൾ അന്വേഷിക്കുന്നു, അവൻ ഇവിടെയില്ല, അവൻ അരുളി ചെയ്തതുപോലെ ഉയിർത്തെഴുന്നേറ്റു. അപ്പോൾ ഇതാണ് സന്ദേശം, ഉയിർപ്പിൻ്റെ സന്ദേശം ഇതാണ്. അവൻ ഇവിടെയില്ല, അവൻ അരുളി ചെയ്തതുപോലെ ഉയർത്തെഴുന്നേറ്റു. ഈശോയുടെ ആ അനസ്താസിസ് ദേവാലയത്തിലെ കല്ലറയുടെ കവാടത്തെങ്കിൽ ഇപ്പോഴും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു, അരുളി ചെയ്തതുപോലെ. മത്തായിയുടെ സുവിശേഷത്തിലുള്ള ഷഡ് പ്രവചനങ്ങൾ, ആറ് പ്രവചനങ്ങളുണ്ട് ഈശോ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറയുന്നത്, അതെല്ലാം ഇവിടെ പൂർത്തിയാവുകയാണ്. ക്രൂശിതനായ ഈശോയുടെ ഈശോ ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ കർത്താവിൻ്റെ ആ ഒരു വലിയ വലിയ ഉത്ഥാനത്തിൻ്റെ വിളംബരമാണ്. എന്നിട്ട് പറയുകയാണ്, അപ്പോൾ ആദ്യം നടക്കുന്നത് ഈ ഒരു ഈ ഒരു നറേറ്റീവാണ്, ഈ ഒരു അനുഭവം ഈ അവർക്ക് പങ്കുവെച്ച് കൊടുക്കുകയാണ്. ഈ വലിയൊരു വെളിപാട് അവർക്ക് ലഭിക്കുകയാണ്, സ്വർഗത്തിൻ്റെ വെളിപാട്. എന്നിട്ട് പറയുകയാണ്, രണ്ടാമത്തെ കാര്യമാണ്, നിങ്ങൾ ഇതിൻ്റെ സന്ദേശവാഹകരാകുക. ഇപ്പോൾ ദൂതൻ പറഞ്ഞു, ഇനി നിങ്ങൾ ദൂതന്മാരുടെ സ്ഥാനം ഏറ്റെടുക്കുക. വേഗം പോയി ശിഷ്യന്മാരോട് പറയുവിൻ, അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് അവൻ ഗലീലിയയിലേക്ക് പോകുന്നു. അപ്പോൾ തുടർന്ന് പറയുന്നത്, അവർ കല്ലറ വിട്ട് എട്ടാം വാക്യത്തിൽ വലിയ സന്തോഷത്തോടെ ശിഷ്യന്മാരെ അറിയിക്കാൻ ഓടിയെന്നാണ്. അപ്പോൾ സുവിശേഷത്തിൻ്റെ ഉത്ഥാനത്തിൻ്റെ സന്ദേശം അറിയിക്കുവാനുള്ള ഒരു അർജൻസി, ഓടുകയാണ്, തിടുക്കത്തിൽ പോവുകയാണ്. മാതാവ് എലീശോയെ സന്ദർശിക്കാൻ പോകുന്ന സുവിശേഷ കേട്ട ഉടനെ പോകുമ്പോൾ തിടുക്കത്തിൽ പോയെന്ന് പറയുന്ന പോലെ ഓടിപ്പോവുകയാണ്. അതിൻ്റെ അർത്ഥം വലിയൊരു സന്ദേശം, സ്വർഗീയ സന്ദേശം ലഭിച്ചു. ആ സന്ദേശം ലഭിച്ചിട്ട് വെറുതെ ഇരിക്കാൻ പാടില്ല, ഓടിപ്പോവുകയാണ് കാവൽ. അപ്പോൾ ആ സന്ദേശം അങ്ങനെയാണ്. തുടർന്ന് നമുക്കറിയാം, തുടർന്നുള്ള വാക്യങ്ങളിൽ ഈശോ അവരെ വന്ന് അഭിവാദനം ചെയ്യുന്നു. നമുക്കറിയാം, ഈശോയുടെ അഭിവാദനം സമാധാനം, ഉയർത്തെഴുന്നേറ്റു, ഈശോ മരിച്ചവരുടെ ഇടയിലല്ല, അവൻ ജീവിക്കുന്നു എന്നുള്ള ആ യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ സുവിശേഷത്തിൻ്റെ തുടർന്നുള്ള ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്, നമുക്കറിയാം, നമ്മൾ ഈസ്റ്ററിന് ഒരു പാരമ്പര്യമുണ്ട്. ഈസ്റ്റർ മുട്ട, അത് പ്രത്യേകമായി അത് ഒരു പുതിയ ജീവൻ്റെ അടയാളമാണല്ലോ. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടാകുന്നത് പോലെ ഈശോ കല്ലറയിൽ നിന്നും ഈശോ ജീവൻ പുതുജീവനുമായി ഉയർത്തെഴുന്നേറ്റെന്ന് സൂചിപ്പിക്കുന്നതാണ്. പക്ഷേ ഇവിടെ ഈ പ്രധാന പുരോഹിതന്മാരും പട ഒക്കെ അവർ മറ്റൊരു മുട്ട, ഒരു നുണ ബോംബ് പൊട്ടിക്കുകയാണ്. എന്താണ് ചെയ്യുന്നത്? അവർ ചെയ്യുന്നത്, ശിഷ്യ ഞങ്ങൾ ഉറങ്ങിയപ്പോൾ പടയാളികൾക്ക് പൈസ പണം കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ ഉറങ്ങിപ്പോയപ്പോൾ ശിഷ്യന്മാർ അവനെ എടുത്തുകൊണ്ട് പോയി. ദേശാധിപതിമാരെ സ്വാധീനിച്ച് ഞങ്ങൾ വേണ്ടത് ചെയ്തോളാം. അപ്പോൾ പണം കൊടുത്ത് ഈശോയുടെ ആ കല്ലറയിൽ നിന്നുയർത്ത ഈശോയുടെ ഉയിർപ്പിൻ്റെ സന്ദേശം, ആ സുവിശേഷത്തെ വീണ്ടും കുഴിച്ചു മൂടാൻ ശ്രമിക്കുകയാണ്. സത്യത്തെ പണം കൊടുത്ത്, പണാധിപത്യം കൊണ്ട്, പലതരത്തിലുള്ള സ്വാധീനം കൊണ്ട്, money power and muscle power, ഇതുകൊണ്ട് അല്ല ആയുധശക്തി കൊണ്ട് സത്യത്തെ കുഴിച്ചു മൂടാൻ ശ്രമിക്കുന്ന ലോകത്തിൻ്റെ മുമ്പിൽ നമുക്കറിയാം, ഇന്ന് ഈശോയെ കുരിശിൽ തറച്ച ആ റോമാ സാമ്രാജ്യം എവിടെയാണ്? അതിന് നേതൃത്വം വഹിച്ച, അതിന് കളമൊരുക്കിയ പ്രധാന പുരോഹിതന്മാർ, അവരുടെ സൻഹെദ്രിൻ, അവരുടെ ദേവാലയം എവിടെയാണ്? അതൊന്നുമില്ല, ഇപ്പോൾ കാണുന്ന പോലുമില്ല. അതെല്ലാം ഓർമ്മകളായി, ചരിത്രത്തിൻ്റെ അവശേഷിപ്പുകളായി മാറിയപ്പോൾ ഈശോയുടെ ഉയിർപ്പ് വലിയ ശക്തിയോടുകൂടി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഉയിർപ്പിനെ നിഷേധിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. അത് കല്ലറ പൊട്ടിച്ച് പുറത്തു വന്ന ഈശോയെപ്പോലെ തന്നെ ഈശോയുടെ ഉയിർപ്പിനെ നിഷേധിക്കുന്ന, സുവിശേഷം നിഷേധിക്കുന്നവയെല്ലാം പരാജയപ്പെടും എന്നുള്ള വലിയൊരു സന്ദേശം കൂടെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. കർത്താവിൻ്റെ ഉയിർപ്പിൻ്റെ സന്ദേശത്തിന് രണ്ട് സ്വഭാവങ്ങളുള്ള ഉള്ളതായിട്ടാണ് ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ പറയുന്നത്. രണ്ട് തരം വിവരണങ്ങളാണ് ചുരു എല്ലാ സുവിശേഷങ്ങളും നോക്കുമ്പോൾ കാണാൻ. ഒന്ന് കൺഫെഷണൽ ട്രഡീഷൻ, സൈദ്ധാന്തികമായ ഔദ്യോഗികമായി ശ്ലീഹന്മാർ നൽകുന്ന ആ ഒരു സാക്ഷ്യമാണ് കൺഫെഷണൽ ട്രഡീഷൻ. അതാണ് യഥാർത്ഥത്തിൽ ഔദ്യോഗിക സാക്ഷ്യമായി വരുന്നത്. പക്ഷെ അനൗദ്യോഗികമായ സാക്ഷ്യങ്ങൾ, അനൗദ്യോഗികം എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ അതും ഔദ്യോഗികമാണ്. അതിന് നറേറ്റീവ് ട്രഡീഷൻ എന്ന് പറയും. വിവരണങ്ങളിലൂടെയുള്ള ഒരു പാരമ്പര്യം, അത് നൽകുന്നത് സ്ത്രീജനങ്ങളാണ്. അപ്പോൾ സ്ത്രീകളുടെ സാക്ഷ്യം സത്യമായിട്ട് അന്നത്തെ കാലത്ത് അംഗീകരിച്ചിരുന്നില്ല. പക്ഷേ നമുക്കറിയാം, ഇത് സത്യമായതുകൊണ്ടാണ് സ്ത്രീകളുടെ സാക്ഷ്യം ഇവിടെ എഴുതി വെച്ചത്. ഈ സംഭവങ്ങളെല്ലാം സത്യമായതുകൊണ്ട്. അപ്പോൾ ഈസ്റ്റർ സന്ദേശം അതുകൊണ്ടാണ് ഈ സ്ത്രീകളുടെ സാക്ഷ്യത്തിലൂടെ വരുന്നതാണ് ഈ കർത്താവിൻ്റെ ശൂന്യമായ കല്ലറ. സെൻറ്റ് പൗലോസ് ശ്ലീഹായൊക്കെ കർത്താവിൻ്റെ ശൂന്യമായ കല്ലറയെക്കുറിച്ച് പറയുന്നില്ല. കർത്താവ് ജീവിച്ചിരിക്കുന്നു, ഉയർത്തിരിക്കുന്നു, കർത്താവിൻ്റെ ജീവനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം ഈ ഒരു നറേറ്റീവ് ട്രഡീഷൻ അതൊരു മാതൃനിർവേശമായ നിർവിശേഷമായ ഒരു ട്രഡീഷനാണ്. സഭയിലെ ഔദ്യോഗികമായ പെട്രൈൻ ട്രഡീഷൻ പോലെ തന്നെ ഒരു മരിയൻ ട്രഡീഷനും ഉണ്ടല്ലോ, ഇതുപോലെ തന്നെയാണ് ഈ നറേറ്റീവ് ട്രഡീഷൻ. ഇന്നത്തെ രണ്ടാമത്തെ വായന ഇത്തരം ഒരു ട്രഡീഷനാണ്. സാമുവേലിൻ്റെ ജനനത്തിന് ശേഷം ഹന്നായുടെ കീർത്തനം, ആ കീർത്തനം ഉദ്ധരിച്ചുകൊണ്ടാണ് മാതാവിൻ്റെ മാഗ്നിഫിക്കാത്ത് നമുക്കറിയാം. രണ്ട് സാമു ഒന്ന് സാമുവേൽ രണ്ട് ഒന്ന് മുതൽ പത്ത് വരെ, അതിൽ ആറാമത്തെ വാക്യത്തിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്, കർത്താവ് ജീവൻ എടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്നു, അവൻ പാതാളങ്ങളിലേക്ക് ഇറക്കുകയും അവിടെ നിന്ന് കയറ്റുകയും ചെയ്യുന്നു, ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നവനാണ്. അപ്പം ആ ഒരു പഴയ നിയമ പ്രവചനം നടത്തുന്നത് ഈ ഹന്നായാണ്. ഈ നറേറ്റീവ് ട്രഡീഷൻ്റെ, സാധാരണ ജനങ്ങളുടെ ഒരു പാരമ്പര്യം, സാധാരണ വിശ്വാസികളുടെ ഭക്ത ജനങ്ങളുടെ ഒരു വിശ്വാസ പാരമ്പര്യം കൂടി സഭയിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം, ഈശോയെ കുരിശിൽ തറയ്ക്കുമ്പോഴൊക്കെ ഈ ഭക്തജനങ്ങൾ, ഭക്തരായ സാധാരണക്കാരായ സ്ത്രീജനങ്ങൾ ഒക്കെ കർത്താവിനെ അനുഗമിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അതുകൊണ്ട് ആ ഒരു പാരമ്പര്യം കൂടി ഉൾച്ചേർത്തുകൊണ്ടാണ് ഉത്ഥാന വിവരണം. അത് ഔദ്യോഗികമായുള്ള സ്ഥിരീകരണത്തോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വിവരണങ്ങളോട് ചേർത്താണ് ഈ ഉത്ഥാന വിവരണങ്ങൾ നൽകുന്നത്. ഈശോയുടെ ഉയർപ്പ് എന്താണ് നമുക്ക് നൽകുന്ന സന്ദേശം? ഈശോയുടെ ഉയർപ്പ് നൽകുന്നത് എന്താണ്? അതാണ് ഒന്നാമത്തെ വായനയിലും രണ്ടാമത്തെ വായനയിലും മൂന്നാമത്തെ വായനയിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഏശയ്യായുടെ പുസ്തകം അറുപതാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ, ഉണർന്ന് ശോഭിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, കർത്താവിൻ്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അത് ഈശോയുടെ പ്രകാശം, ജനതകൾ നിന്റെ പ്രകാശത്തിലേക്ക്, നിന്റെ ജനതകൾ നിന്റെ ഉദയശോഭയിലേക്കും വരും എന്നുള്ള പ്രവചനം പ്രവൃത്തിയാവുകയാണ്. അതാണ് എഫേസോസ് ലേഖനം അഞ്ചാം അധ്യായം പതിമൂന്ന് പതിനാലിൽ ഇത് തന്നെ പൗലോസ് ഉദ്ധരിക്കുന്നുണ്ട്. ഉറങ്ങുന്നവനെ ഉണരുക, ഈ മിശിഹ നിന്റെ മേൽ പ്രകാശിക്കും, അതുകൊണ്ട് ഭോഷന്മാരാകാതെ കർത്താവിൻ്റെ അഭീഷ്ടമെന്തെന്ന് മനസ്സിലാക്കുവിൻ. അവൻ ഉറങ്ങുന്നവനെ ഉണരുക. അപ്പോൾ ഈ ഉണ ഈ ഒരു വിശ്വാസത്തിൻ്റെ ഉറക്കത്തിൽ നിന്നും ഉണർന്ന് ഈശോയുടെ പ്രകാശം, ഈശോ ജീവിക്കുന്നു, അവിടുന്ന് പ്രകാശം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ എഫേസോസ് ലേഖനത്തിൽ പറയുന്നു, നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, മറിച്ച് അതിൽ ദുരാസക്തിയുണ്ട്. ആത്മാവിൽ നിറയുവിൻ, ഗാനങ്ങളാലും സങ്കീർത്തനങ്ങളാലും പരസ്പരം സംഭാഷണം ചെയ്യുവിൻ, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പ്രകീർത്തിക്കുവിൻ, കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. ജീവിക്കുന്ന മിശിഹായ്ക്ക് യുടെ പ്രകാശത്തിൽ ജീവിക്കുക, അതിന് സാക്ഷ്യം വഹിക്കുക, അതിൽ നിറയുക എന്നുള്ളതാണ് ഈ ഒന്നാം വായനയിൽ അത് പൂർത്തീകരിക്കുന്ന എഫേസോസ് ലേഖനത്തിലും കാണുന്നത്. വാസ്തവത്തിൽ ഈ ഉയർപ്പ്, ഈശോയുടെ ഉത്ഥാനം, അത് അത് ജനങ്ങൾ, വിശ്വാസികൾ അത് ഏറ്റെടുത്തത് എങ്ങനെയാണ്? രണ്ട് രണ്ട് രീതിയിലാണ്. ഒന്ന്, ഈ ഉയർപ്പ് വെറും ഒരു സന്ദേശം മാത്രമല്ല, തങ്ങളുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കുന്നൊരു യാഥാർത്ഥ്യമാണ് ഉയിർപ്പ്. ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൽ ആ ഉയിർപ്പിൻ്റെ യാഥാർത്ഥ്യത്തിലൂടെയാണ് ഒരാൾ വിശ്വാസിയായി മാറുന്നത്. രണ്ട് തരത്തിലാണ്. ഒന്ന്, മാമോദീസായിലൂടെയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം ഇരുപതാം അഞ്ച് ഇരുപത് മുതൽ ആറ് ഇരുപത്തിമൂന്ന് വരെ ഇന്നത്തെ ലേഖനത്തിലുണ്ട്. അതിൽ അവസാന ഭാഗമായിട്ട് അഞ്ചാം അധ്യായം അവസാനിക്ക് ഇരുപതാം വാക്യത്തിൽ പറയുന്നുണ്ട്, പാപം വർദ്ധിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? പാപ പാപം വർദ്ധിച്ചപ്പോൾ മരണം ആധിപത്യം പുലർത്തി. പാപം വർദ്ധിച്ചപ്പോൾ. എന്നാൽ പാപം വർദ്ധിച്ചപ്പോൾ അതനുസരിച്ച് അതിലേറെ കൃപ വർദ്ധിപ്പിച്ചു വർദ്ധിച്ചു. ഇരുട്ട് വർദ്ധിച്ചപ്പോൾ അതിൻ്റെ പത്തിരട്ടിയായി പ്രകാശം വർദ്ധിച്ചു എന്ന് സൂചിപ്പിക്കുകയാണ്.
അതുവരെ പാപം വർദ്ധിച്ചപ്പോൾ മരണം ആധിപത്യം പുലർത്തി. കൃപയും നീതിയും ഈശോമിശിഹായോടെ നിത്യജീവിതത്തിലേക്ക് നയിക്കുവാൻ ആധിപത്യം പുലർത്തി. കൃപ ജീവൻ നയി ജീവനിലേക്ക് നയിക്കുവാനുള്ള ആധിപത്യം പുലർത്തി. ഇതൊരു താക്കോൽ വാക്യമാണ്. പാപം വർദ്ധിച്ചപ്പോൾ മരണം, കൃപ ഈശോയുടെ ഈശോയിലൂടെയുള്ള കൃപ വർദ്ധിച്ചപ്പോൾ നിത്യജീവനിലേക്ക് നയിക്കുവാനുള്ള ആധിപത്യമാണ് അവിടെ ഉണ്ടാകുന്നത്. അത് അത് ആ കൃപ നിത്യജീവനിലേക്ക് നയിക്കുന്നു, അതിലേക്കുള്ള ആധിപത്യമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആദിമ ക്രൈസ്തവർ മനസ്സിലാക്കിയിരുന്നത് ഉത്ഥാനം എന്താണ്? മാമോദീസായിൽ നടക്കുന്നത് ഉത്ഥാനത്തിൻ്റെ അനുഭവമാണ്. അവൻ്റെ മരണത്തിൽ മാമോദീസ സ്വീകരിച്ച് നമ്മൾ പുതിയ ജീവിതം നയിക്കുവാൻ വേണ്ടി അവനോടൊത്ത് സംസ്കരിക്കപ്പെടുകയും അവൻ്റെ പുനരുത്ഥാനത്തിൽ അവനോടൊത്ത് ഐക്യപ്പെട്ടവരായി തീരുകയും ചെയ്യുകയാണ്. ആറാമത്തെ അധ്യായം മൂന്നാം വാക്യം റോമാലേഖനം. നാം മിശിഹായോടുകൂടി മരിച്ചെങ്കിൽ അവനോടുകൂടി ജീവിക്കും എന്ന് നാം വിശ്വസിക്കുന്നു. എട്ടാം വാക്യം. ഒമ്പതാം വാക്യം, മിശിഹ ഇനി മരിക്കുകയില്ല, മരണത്തിന് ഇനി അവൻ്റെ മേൽ അധികാരമില്ല. അതുകൊണ്ട് നിങ്ങളും പാപത്തെ സംബന്ധിച്ച് മരിച്ചവരാണെന്നും മിശിഹായെ പ്രതി ദൈവത്തിൽ ജീവിക്കുന്നവരാണെന്നും നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. പന്ത്രണ്ടാം വാക്യം, പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ, നിങ്ങൾ കൃപയുടെ കീഴിലാണ്. എന്നിട്ട് ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, പാപത്തിൻ്റെ വേതനം മരണമാണ്, എന്നാൽ ദൈവത്തിൻ്റെ ദാനം എന്താണ്? അത് നിത്യജീവനാണ്. അപ്പം നിത്യജീവൻ, യഥാർത്ഥ ജീവൻ കർത്താവ് നൽകുന്നത് മാമോദീസായിലൂടെ. അപ്പം മാമോദീസായുടെ ചൈതന്യം നമ്മളിൽ പുനരുജ്ജീവിപ്പിക്കുമ്പോൾ ഉത്ഥാനത്തിൻ്റെ ചൈതന്യത്തിൽ നമ്മളായിത്തീരും. പാപത്തിന് മരിച്ച് ഈശോയുടെ കൃപയിൽ ജീവിക്കുക. പാപമാധിപത്യം പുലർത്തുന്ന തിന്മയും ദുഷ്ടതയും വിദ്വേഷവും ഒക്കെ ആധിപത്യം പുലർത്തുന്ന ഒരു ജീവിതത്തിൽ നിന്നും ഈശോയുടെ വെളിച്ചം ആധിപത്യം പുലർത്തുന്ന, കൃപ ആധിപത്യം പുലർത്തുന്ന ഒരു ജീവിതത്തിലേക്ക് കടക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ ക്രൈസ്തവനായി മാറുന്ന, ഉത്ഥാനം അവൻ്റെ ജീവിതത്തിലൂടെ പ്രഘോഷിക്കുവാൻ അവൻ ഇടയാകുന്നത്. ഈശോമിശിഹായുടെ ഉയിർപ്പ് രണ്ടാമതായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത് ഓരോ ഞായറാഴ്ചകളിലെയും പരിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെയാണ്. ഓരോ ഞായറാഴ്ച ഞായറാഴ്ചകൾക്ക് പേര് അങ്ങനെയാണല്ലോ വരുന്നത്. ആഴ്ചയുടെ ഒന്നാം ദിവസം എന്ന് പറയുന്നു, പിന്നീട് കർത്താവിൻ്റെ ദിവസം എന്ന് പറയുന്നു, എട്ടാം ദിവസം എന്ന് പറയുന്നു. കർത്താവിൻ്റെ the Lord's day, Dominica, കർത്താവ് കർത്താവിൻ്റെ ദിവസം എന്നൊക്കെയുള്ള വാക്കുകളുണ്ടായത് അങ്ങനെയാണ്. ഓരോ ആഴ്ചയും ഒരു സഞ്ചരിക്കുന്ന ഞായറാഴ്ചകളിൽ സഞ്ചരിക്കുന്ന ഈസ്റ്ററുകളായിട്ടാണ് സഭ അന്നും ഇന്നും മനസ്സിലാക്കുന്നത്. ഓരോ ഞായറാഴ്ചയും ഈശോ ഉയിർത്തെഴുന്നേറ്റ കർത്താവ് തൻ്റെ സമൂഹത്തിൽ വന്നിറങ്ങി സമാധാനം നിങ്ങളോടുകൂടെയെന്ന് ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ കുർബാനയിലും. ആ കുർബാന മാമോദീസ ഒരു ജനനമാണെങ്കിൽ പരിശുദ്ധ കുർബാന ആ ജനനത്തിലൂടെ ലഭിക്കുന്നവർക്ക് നൽകുന്ന വചനത്തിലൂടെയും ദിവ്യകാരുണ്യത്തിലൂടെ നൽകുന്ന പോഷണമാണ്. അങ്ങനെ ഈശോയുടെ ഉയിർപ്പ് നമ്മുടെ ശരീരത്തിൽ നാം ധരിക്കുന്ന, ജീവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു യാഥാർത്ഥ്യത്തിൽ ജീവിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ പ്രഘോഷിക്കുന്നുണ്ട്, ഇനിമേൽ ഞാൻ ഇനിമേൽ ആരാണ് ജീവിക്കുന്നത്? ഇനിമേൽ ഞാൻ മിശിഹായോട് ക്രൂശിതനായിരിക്കുന്നു. ഇനിമേൽ ഞാനല്ല. ഗലാത്യ രണ്ട് ഇരുപത്, ഇനിമേൽ ഞാനല്ല, മിശിഹായാണ് എന്നിൽ ജീവിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ്. അപ്പോൾ അത് പൗലോസ്ലീഹയുടെ പ്രഖ്യാപനം. പത്രോസിൻ്റെ ആദ്യത്തെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, സങ്കീർത്തനം പതിനാറ് എട്ട് ഉദ്ധരിച്ചുകൊണ്ട് കർത്താവിൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, അവൻ നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക, എൻ്റെ ഹൃദയം എപ്പോഴും സന്തോഷിക്കും, എൻ്റെ ആത്മാവ് എൻ്റെ ശരീരം സുരക്ഷിതമായിരിക്കും. എന്തുകൊണ്ടാണ്? അവിടുന്ന് തൻ്റെ പരിശുദ്ധനെ അഴിവ് കാണുവാൻ അനുവദിക്കുകയില്ല. മരണത്തിൽ നിന്നവനെ നിത്യജീവനിലേക്ക് ആനെ തൻ്റെ പരിശുദ്ധനെ അഴിവ് കാണുവാൻ അവൻ അനുവദിക്കുന്നില്ല. അപ്പോൾ ഈശോമിശിഹായെ ദൈവം ഉയിർപ്പിച്ചു എന്ന് വ്യക്തമാക്കുകയാണ്. അങ്ങനെ ആ ഉയിർപ്പിൻ്റെ അനുഭവം ശ്ലീഹന്മാരുടെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നു. മാമോദീസായിലൂടെയും പരിശുദ്ധ കുർബാനയിലൂടെ ആ ഉയിർപ്പിൻ്റെ അനുഭവം പങ്കുവച്ചു. നാം ഇനിമേൽ പാപത്തിന് മരിച്ച് ഈശോയിൽ നവജീവൻ പ്രാപിച്ചവരായി ഉയിർപ്പിൻ്റെ മക്കളായി മാറുക. അതുകൊണ്ട് ക്യാന്ത എന്നാണ് സുറിയാനി സഭയിൽ ഉയിർപ്പിന് പറയുന്നത്. ഉയിർപ്പ് എഴുന്നേറ്റ് നിൽക്കുക എന്നാണ്. ആദിമസഭയുടെ പാരമ്പര്യം അനുസരിച്ച് നിഖ്യാസനോദോസ് പ്രഖ്യാപിച്ചു. നിഖ്യാസനോസിൻ്റെ ഇരുപതാമത്തെ നിയമത്തിൽ തന്നെ കാനൻ കാനൻ പറയുകയാണ് ഞായറാഴ്ചകളിൽ അതുകൊണ്ട് മുട്ടുകുത്താൻ അനുവദിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ഈസ്റ്റർ സീസൺ, ഈസ്റ്റർ ഉയിർപ്പ് തിരുനാളിൻ്റെ ഈ എട്ട് ദിവസം ഈസ്റ്റർ ഒക്ടേവ്, തുടർന്നുള്ള ഈസ്റ്റർ കാലഘട്ടം മുഴുവനും ഉയിർപ്പ് കാലം മുഴുവനും എഴുന്നേറ്റ് നിന്നുകൊണ്ടാണ്. മുട്ടുകുത്താനായിട്ട് ആദിമസഭ അനുവദിച്ചിരുന്നില്ല. അങ്ങനെ ആ മുട്ടു മുട്ടുകുത്തുന്ന പാശ്ചാത്താപത്തിൻ്റെ പ്രതീകമാണ്. അതിൽ ഉപവസിക്കാനും അത് നിരോധിച്ചിരുന്നു. കാരണം സന്തോഷത്തിൻ്റെ കാലഘട്ടമായിട്ടാണ്. അപ്പം അങ്ങനെ ഞായറാഴ്ചകളിലൂടെ ഈശോയുടെ ഉയർപ്പിൽ നമ്മൾ വീണ്ടും വീണ്ടും പങ്കുചേരുകയാണ്. അവർ പാശ്ചാത്യ സഭയിലുള്ള ഒരു മറ്റൊരു പാരമ്പര്യത്തെക്കൂടി അവസാനമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. അതാണ് ഈസ്റ്റർ ഫ്ലവർ. അതായത് വെള്ളിയാഴ്ച, ദുഃഖ വെള്ളിയാഴ്ച ചുംബിച്ച ആ മരക്കുരിശ് മുഴുവനും പൂക്കൾ കൊണ്ട് കെട്ടി അലങ്കരിച്ച് വയ്ക്കുന്ന ഒരു പ്രതീകം, ഒരു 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 പാരമ്പര്യം പാശ്ചാത്യ സഭയിലുണ്ട്. അതാണ് ഈസ്റ്റർ ഫ്ലവർ എന്ന് പറയും. ആ കുരിശിനെ ഒരു പൂ പോലെ അലങ്കരിച്ച് വെക്കുകയാണ്. വസ്തുത നമ്മളുടെ സഭയിൽ പൂ കൊണ്ട് കെട്ടിവെക്കേണ്ട ആവശ്യമില്ല. ആ കുരിശ് തന്നെ പൂവായി വിടർന്നു നിൽക്കുന്ന അതാണല്ലോ നമ്മളുടെ മാർത്തോമാ സ്ലീവ. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നു. പരിശുദ്ധാത്മാവാണ് ഈശോ ഉയിർപ്പിക്കുക. ദൈവത്തിൻ്റെ ആത്മാവിനെ ഉയിർപ്പിച്ചു. റോമ എട്ട് പതിനൊന്ന്. ഇറങ്ങി വരുമ്പോൾ ആ കുരിശിൻ്റെ അഗ്രങ്ങൾ കൂർത്ത മൂ അഗ്രങ്ങൾ, മൂർച്ചയുള്ള അഗ്രങ്ങൾ, അതെല്ലാം പുഷ്പങ്ങളായി, പുഷ്പദളങ്ങളായി വിരിയുകയാണ്. അതിൻ്റെ അടിയിൽ താമര, അതെല്ലാം സൂചിപ്പിക്കുന്നത് പീഡനോപകരണമായ കുരിശ് പുഷ്പിത സ്ലീവായി മാറുകയാണ്. ഈശോയുടെ ഉയിർപ്പിനെ പ്രഘോഷിക്കുന്ന വളരെ അർത്ഥവത്തായ ഒരു അടയാളമാണ് നമ്മുടെ മാർത്തോമാ സ്ലീവ. ഏഴാം നൂറ്റാണ്ട് മുതലെങ്കിലും കാണുന്ന കല്ലിൽ കൊത്തിയ സ്ലീവാകൾ നമുക്ക് ഉണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് മനുഷ്യ ചരിത്രത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന വലിയൊരു സത്യമാണ് ഈശോയുടെ ഉയിർപ്പ് എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ഉയിർപ്പിൻ്റെ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ച് മുന്നോട്ട് പോകുവാൻ, ആ ഉയിർപ്പിൻ്റെ ചൈതന്യത്തിൽ വളരുവാൻ ഒക്കെ നമ്മളെ ആഹ്വാനം ചെയ്യുന്ന ഈ ദിവസത്തിൻ്റെ ചൈതന്യം പങ്കുവയ്ക്കുവാൻ, ഈ വേഗം നിങ്ങൾ പോകുമെന്ന് ആ സ്ത്രീകളോട് പറഞ്ഞതുപോലെ വേഗം കർത്താവിൻ്റെ സന്ദേശം അറിയിക്കുവാൻ പോകുവാൻ, പ്രതീക്ഷയോടുകൂടി പ്രകാശത്തിലായിരിക്കുവാൻ, കർത്താവിൻ്റെ ഉയിർപ്പിന് സാക്ഷ്യം വഹിക്കുവാൻ ഒക്കെയുള്ള ഒരു വലിയ പ്രചോദനം നമുക്ക് ഈ തിരുനാൾ നൽകുകയാണ്. ഉത്ഥിതനായ ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.